നമസ്കാരം, എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഈ 2024 ജൂൺ മാസം 26 മുതൽ രാജ്യത്ത് പുതിയ SIM CARD നിയമം പ്രാബല്യത്തിൽ വരികയാണ്. രാജ്യത്തെ എല്ലാ പൗരന്മാരും ഈ നിയമത്തെപ്പറ്റി വളരെയധികം ബോധവാന്മാരായിരിക്കണം. കാരണം ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾ അറിയാതെ തന്നെ ചെയ്യാത്ത കുറ്റത്തിനും അതോടൊപ്പം തന്നെ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കുറ്റത്തിനും നിങ്ങൾ ശിക്ഷിക്കപ്പെടാം. വളരെ ഗൗരവത്തോടു കൂടി തന്നെ എല്ലാവരും, എല്ലാ സ്മാർട്ട് ഫോൺ ഉപയോക്താക്കളും ഈ ജൂൺ 26-ാം തീയതി മുതൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട നിയമമാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മളിൽ ഭൂരിഭാഗം ആളുകളും ഒന്നിലധികം സിം കാർഡുകൾ ഉപയോഗിക്കുന്നവരാണ്. അതിൽ നമുക്കറിയാം ചിലതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാങ്കേതികമായിട്ട് ചില ബുദ്ധിമുട്ടുകളും ഉള്ള സിം കാർഡുകളായിരിക്കും. പ്രത്യേകിച്ചും വെവ്വേറെയുള്ള ബാങ്ക് അക്കൗണ്ടുകളുമായിട്ടൊക്കെ ബന്ധിപ്പിച്ചതും മറ്റുമായിട്ടുള്ള സിം കാർഡുകൾ നമുക്ക് ഉപേക്ഷിക്കാനായിട്ട് സാധ്യമായിട്ടുള്ള ഒരു കാര്യമേ അല്ല. എന്നാൽ ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന ഈ പുതിയ telecom നിയമത്തിൽ സിം കാർഡുകളുടെ എണ്ണത്തിൽ പുതിയ നിയന്ത്രണം ഇപ്പോൾ ഏർപ്പെടുത്തിയ കാര്യം കൂടി എല്ലാവരും അറിഞ്ഞു കാണണമെന്നില്ല. കാരണം മുൻകാലങ്ങളിലേതുപോലെയല്ല, ഇനി SIM CARD എണ്ണത്തിലെ നിയന്ത്രണങ്ങൾ ഉൾപ്പെടെ നമ്മൾ കൃത്യമായിട്ട് പാലിച്ചില്ലെങ്കിൽ നമ്മളെ കാത്തിരിക്കുന്നത് വലിയ സാമ്പത്തിക ബാധ്യത. അതായത് സാമ്പത്തിക ബാധ്യത ഉദ്ദേശിക്കുന്നത് വലിയ ഭീമമായിട്ടുള്ളൊരു തുകയാണ്. അത് പിഴയായിട്ട് നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നിയമ നടപടികളും നേരിടേണ്ടതായിട്ട് വരികയും ചെയ്യും. നമുക്കറിയാം, ഇപ്പോൾ ഡ്യുവൽ 5G support വരെയുള്ള സ്മാർട്ട് ഫോണുകൾ ഇന്ത്യൻ വിപണിയിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഡ്യുവൽ സിം ഇടാനുള്ള ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിൽ പല ആളുകളും ഡ്യുവൽ സിം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരാളുടെ പേരിൽ, ഒരു വ്യക്തിയുടെ പേരിൽ ഉപയോഗിക്കാവുന്ന മാക്സിമം സിമ്മുകളുടെ എണ്ണമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് 9 സിം കാർഡുകളാണ്. അത് മാത്രമല്ല, ഇനി 18 വയസ്സിന് താഴെയുള്ളവർക്ക് ഈ പുതിയ സിം കാർഡുകൾ അവരുടെ പേരിൽ പ്രൂഫ് നൽകി എടുക്കാനും സാധിക്കുകയില്ല. കാരണം കുറേ നാളുകൾക്ക് മുൻപ് നമുക്കറിയാം, BSNL അവതരിപ്പിച്ച സ്റ്റുഡൻസ് സുവിധാ കാർഡുകൾ, സിം കാർഡുകളൊക്കെ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ സാഹചര്യങ്ങളൊക്കെ മാറി. ഇപ്പോൾ കുറ്റകൃത്യങ്ങൾക്കും മറ്റുമായിട്ട് ഒരേ പേരിൽ ഒട്ടേറെ സിമ്മുകൾ ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ മറ്റ് നിയമലംഘനങ്ങളൊക്കെ പതിവാക്കുകയും ചെയ്യുന്നതൊക്കെ സാഹചര്യത്തിൽ അതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് സർക്കാർ ഇപ്പോൾ ഈ കാര്യത്തിൽ ഒരു കർശന നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പുതിയ telecom നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം ഒരാൾക്ക് അനുവദിച്ചിരിക്കുന്ന എണ്ണത്തിലേറെ സിം കാർഡുകൾ ഉപയോഗിച്ചാൽ അയാൾക്ക് 50,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ പിഴ ലഭിക്കുന്നത് ഉറപ്പാക്കുന്ന പുതിയ നിയമമാണ് ഈ ജൂൺ 26-ാം തീയതി മുതൽ നമ്മുടെ രാജ്യത്തെ പ്രാബല്യത്തിൽ വരുന്നത്. അതോടൊപ്പം തന്നെ പുതിയ telecom നിയമം പ്രകാരം 9 സിം കാർഡുകൾ വരെ ഒരാളുടെ പേരിൽ നമുക്ക് എടുക്കാനായിട്ട് ഇനി മുതൽ സാധിക്കുകയുള്ളൂ. എന്നാൽ രാജ്യത്തെല്ലായിടത്തും ഇത് ഒരുപോലെയല്ല എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ചില സംസ്ഥാനങ്ങളിൽ, അതായത് ജമ്മു കാശ്മീർ, അതുപോലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ 6 സിം കാർഡുകൾ മാത്രമേ ഒരാളുടെ പേരിൽ എടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ മേൽപ്പറഞ്ഞ പിഴത്തുകയിൽ 2 ലക്ഷം രൂപ എന്ന് പറയുന്നത് പരമാവധിയാണ്. ആദ്യ ചട്ടലംഘനത്തിനാണ് 50,000 രൂപ പിഴ ഈടാക്കുന്നത്. ഇത് വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ 2 ലക്ഷം രൂപ വരെ പിഴ അടയ്ക്കേണ്ടതായിട്ട് വരും. ഇനി ഇത് കൂടാതെ തന്നെ അനുവാദമില്ലാതെ മറ്റൊരാളുടെ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സിം കാർഡുകൾ എടുത്താലും വലിയ ശിക്ഷ തന്നെയാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഇതിന് പിഴത്തുക അത് ഈടാക്കുക മാത്രമല്ല, തടവ് ശിക്ഷ ഉൾപ്പെടെ ലഭിക്കുന്നതായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ ചതിയിൽപ്പെടുത്തി മറ്റൊരാളുടെ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ചുകൊണ്ട് SIM CARD എടുത്താൽ 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും. അതോടൊപ്പം തന്നെ 50 ലക്ഷം രൂപ പിഴയോ ഇനി അതുമല്ലെങ്കിൽ ഈ രണ്ട് ശിക്ഷകളും ഒരുമിച്ചോ അനുഭവിക്കേണ്ടി വരും എന്നതാണ് നിയമത്തിൽ പറയുന്നത്. ഇനി അതോടൊപ്പം തന്നെ അനധികൃതമായിട്ട് മെസ്സേജുകളോ അല്ലെങ്കിൽ കോളുകളോ ഒക്കെ ചോർത്തുകയോ സമാന്തര telecom സേവനം നൽകുകയോ ചെയ്യുന്നത് പിടിക്കപ്പെട്ടാൽ ഇത്തരക്കാർക്ക് തീർച്ചയായിട്ടും 3 വർഷം വരെ തടവ് ശിക്ഷയോ അല്ലെങ്കിൽ 2 കോടി രൂപ പിഴയോ ഇനി അതുമല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷയായിട്ട് ലഭിച്ചേക്കും. രാജ്യത്ത് telecom സേവനങ്ങൾക്ക് തകരാറുണ്ടാക്കുന്ന രീതിയിലൊക്കെ ഇനി എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്താൽ, അതായത് വഴിയിലൊക്കെ കാണുന്ന കേബിളുകളൊക്കെ, ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളൊക്കെ നശിപ്പിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയ ശിക്ഷയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ telecom സേവനങ്ങൾക്ക് തകരാറുണ്ടാക്കുന്ന രീതിയിലൊക്കെ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്താൽ 50 ലക്ഷം രൂപ വരെ പിഴ ഈടാക്കാനും പുതിയ നിയമം നിഷ്കർഷിക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ അനധികൃതമായിട്ടുള്ള വയർലെസ് ഉപകരണമൊക്കെ കൈവശം വയ്ക്കുക എന്ന കുറ്റത്തിന് 50,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ പിഴ ഈടാക്കുന്നതാണ്. telecom സേവനങ്ങൾ തടസ്സപ്പെടുത്തുന്ന എന്തെങ്കിലും തരത്തിലുള്ള അനധികൃതമായിട്ടുള്ള ഉപകരണങ്ങളൊക്കെ നമ്മൾ കൈവശം വയ്ക്കുകയോ മറ്റുമൊക്കെ ചെയ്തു കഴിഞ്ഞാലും തീർച്ചയായിട്ടും 3 വർഷം വരെ തടവോ അല്ലെങ്കിൽ 50 ലക്ഷം രൂപ വരെ പിഴയോ ഇനി അതുമല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കുമെന്നും പുതിയ telecom നിയമത്തിൽ പറയുന്നുണ്ട്. എല്ലാ പൊതുജനങ്ങളും വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ട ഒരു നിയമമാണിത്. വാർത്ത എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.